ഈ വീഡിയോ കണ്ട അന്ന് ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ല. എവിടെയാണ് ഉറങ്ങാൻ കഴിയുക? അങ്ങനെ ഒരു സംഭവമല്ലേ നമ്മൾ കണ്ടത്. സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? കഴിഞ്ഞ ദിവസം ആ അമ്മയെ ഉന്തിയും തള്ളിയും ചവിട്ടിയും ഇട്ട മഞ്ജുമോളെ കുറിച്ചാണ് പറയുന്നത്. മഞ്ജുമോൾ. ഈ മഞ്ജുവിൻ്റെ കൂടെ ആരാണാവോ ഈ മോൾ ചേർത്തത്? ഭയങ്കരമായ ലാളിത്യമുണ്ടേ ആ ഒരു പേരിൽ. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് ആദ്യം നാട്ടുകാരുടെ അഭിപ്രായം തന്നെ അറിയാം.
ആ ഒരു സംഭവം നടക്കുമ്പോൾ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ രണ്ടും അവിടെ നിൽക്കുകയാണ്. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, അന്യപുരുഷനായ ഞാൻ നിൽക്കുമ്പോൾ ഒരു സ്ത്രീ അവിടെ ഉടുവസ്ത്രം പൊക്കി കാണിക്കണമെങ്കിൽ അവിടെ സംസ്കാരം ടീച്ചറാണ്, ഡബിൾ എം എക്കാരിയാണ്. പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഹോളി ഹോളി ട്രിനിറ്റി സ്കൂളിൽ നിന്ന് അവരുടെ സംസ്കാരം അല്ല പ്രവൃത്തി കൊണ്ട് അവിടുന്ന് പുറത്താക്കി.
സംഭവം പോലീസ് പിടിച്ച് അകത്താക്കിയിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പാണെന്നൊക്കെ പറയുന്നു. ആവോ എന്തോ.
അവരെ ആ തള്ളെ ചെയ്തതിന് അതിൻ്റെ അപ്പുറവും ഇവളെ ചെയ്യണം, ഇവളെ വെളിക്ക് കാണിക്കല്ലേ. ഞാനതേ പറയുന്നു. എനിക്ക് അത്ര വേദനയും പ്രയാസങ്ങളും കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഒരു തള്ളമാർക്കും ഇനി ഈ അവസ്ഥ ഉണ്ടാവരുത്. അവനെ അടിക്കുമെന്ന് എന്ത് വേദന തിന്നു മോനെ. എനിക്കത് കണ്ടനൊക്കെ എനിക്ക് ഞാൻ ഇന്നലെ സത്യം പറയാനാണെങ്കിൽ ഈ രംഗങ്ങൾ കണ്ടനൊക്കെ ഉറങ്ങി, ഞാൻ ഉറങ്ങിയില്ല. ഞാൻ എന്നെ എൻ്റെ കണ്ണി കണ്ടാൽ എവളെ കണ്ണി കണ്ടാൽ വലിച്ചു കീറും. എവിടെ കണ്ണി എൻ്റെ കണ്ണിൽ എവളെ കണ്ടാൽ ഞാൻ.
ഈ വീഡിയോ ഇറങ്ങി വൈറലായ അന്ന് തന്നെ സ്കൂളിലെ പണിയൊക്കെ പോയി. ഇനി തിരിച്ചെടുക്കില്ല അത്രേ.
സ്ത്രീകൾക്ക് ഏറ്റവും വലിയൊരു അപമാനമാണ് ആ സ്ത്രീ ചെയ്തത്. അധ്യാപികയാണെന്നാണ് പറയുന്നത്. അവർ അധ്യാപികയാണോ എന്ന് പോലും സംശയമാണ്. കാരണം അവരുടെ മക്കളെ പോലും അവർ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്താണ്? അമ്മൂമ്മയെ ഉപദ്രവിക്കാനാണ്. അപ്പോൾ അവർ മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് എന്ത് പാഠമാണ് അവർ പറഞ്ഞു കൊടുക്കുന്നത്? ക്രിമിനലാണോ പഠിപ്പിക്കുന്നത്? അവർ ഒരു സ്ത്രീയുടെ വയറ്റിൽ നിന്ന് വന്നതല്ലേ? അവരുടെ സ്വന്തം അമ്മയാണെങ്കിൽ അവരങ്ങനെ ചെയ്യുമോ? അമ്മായിയമ്മ എന്ന് പറയുന്നത് സ്വന്തം അമ്മയെ പോലെ തന്നെ കണ്ട് അവരെ കൂടെ നിൽക്കേണ്ട ഒരാളാണ്. അവരുടെ എത്ര മുതലുണ്ടോ അതെടുത്ത് അവരെ നോക്കുന്ന ആർക്കാണോ?
ഇവളൊക്കെ പഠിപ്പിച്ചാൽ നമ്മുടെ ആ മക്കളുടെ അവസ്ഥ എന്തായിരിക്കും? നല്ല ഭാവി തലമുറയായിരിക്കും അല്ലേ?
ഈ ഒരു അവസ്ഥ അവർക്ക് സംഭവിച്ചാണെങ്കിലും അവിടെ നിന്ന് ലേഡി ഒരിക്കലും മനുഷ്യ സ്ത്രീ ഒന്നും ആയിരിക്കത്തില്ല. ലോകത്തിലെ തൊലി കട്ടിയുള്ള ജീവി ഏതാണ്? കാണ്ടാമൃഗമാണ്. അതിനെക്കാട്ടി ഞാൻ വരുന്നത് എനിക്ക് മാത്രമേ ഉള്ളൂ തൊലിക്കെട്ടി എന്ന് പറഞ്ഞാൽ ഒരുപാട് സമരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് അതുമല്ല, തൊലിക്കട്ടി അപാരമുള്ള ഒരു സാധനം. ഇന്നലെ ആ നിസ്സാരപ്പെട്ട ഒരു പെണ്ണ് കാണിക്കാൻ മേയാത്ത ഉണ്ട്.
എന്ത് എന്തെന്നാലും ഇത് കണ്ട പതിനായിരങ്ങളുടെ ഹൃദയത്തിലാണ് ആ വേദനയേറ്റത് അമ്മയുടെ.
ഇതാണെങ്കിൽ അമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇന്നലെ എടുത്ത വീഡിയോ ആണ്. അമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ വീഡിയോ. അമ്മയുടെ കാല് വയ്യ, മനസ്സിലായില്ലേ? മുട്ട് ഇടിച്ച് വീണ് കാല് വയ്യാത്ത വീഡിയോ. ഇതും അമ്മയുടെ കാലിൽ മരുന്ന് വെച്ചിരിക്കുന്നതിന്റെ വീഡിയോ ആണിത്. ഇത് അദ്ദേഹം ഈ ഇവരുടെ ഭർത്താവിനെ അടിച്ച് ഉപദ്രവിച്ചതിന്റെ വീഡിയോ ആണിത്. ഇത് ഇന്നലെ രാത്രി എടുത്ത വീഡിയോ. ഇത് അവരുടെ വാഹനങ്ങൾ, ഈ കാണുന്ന വാഹനങ്ങളാണ് ഇത് രണ്ടും. അപ്പോ ഇത് പഴയതാണ് മറ്റേതാണ് മറ്റേതെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കരുത്.
അതിന്റെ റിസൾട്ട് അപ്പം തന്നെ കാണാനും ഉണ്ടായിട്ടുണ്ട്. അപ്പം തന്നെ പോലീസും പൊക്കി. ഇതിപ്പോ പോലീസ് പൊക്കി ജാമ്യമില്ല കേസെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഫ്രണ്ടിലൂടെ കയറി പിന്നിലൂടെ ഇറങ്ങി വരുമോ എന്നറിയില്ല.
സാധാരണ മിക്ക കേസും ബഹുസംഭവത്തോടെ അറസ്റ്റ് ചെയ്യും. അവർ രണ്ട് ദിവസം കൊണ്ട് തന്നെ പുഷ്പം പോലെ ഇറങ്ങി വരികയും ചെയ്യും. നാളത്തെ പത്രത്തിൽ വലിയൊരു വാർത്ത. ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ തന്നെ ഒരുപാട് പേര് അമ്മയെ ഏറ്റെടുക്കാനായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ. അമ്മയെ ഏറ്റെടുക്കേണ്ട യാതൊരു ആവശ്യമില്ലെന്നാ എനിക്ക് തോന്നുന്നത്. അമ്മക്ക് മകനുണ്ട്, ഇപ്പം മകളുടെ കുട്ടികളുമുണ്ട്. അവരെ നോക്കണ്ടേ? അവരുടെ ചുറ്റുപാട് അറിഞ്ഞതിന് ശേഷം മതി അമ്മയുടെ സംരക്ഷണം, അല്ലേ? ഇതിപ്പോ സംഭവം എന്താണെന്ന് വരെ അറിയാതെയാണ് ആൾക്കാർ അമ്മയെ ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായി വീഡിയോ ചെയ്തത്. അമ്മയെ ഏറ്റെടുക്കാൻ ഞങ്ങളും ഞങ്ങളും തയ്യാറാണെന്ന് പറഞ്ഞ് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ വീഡിയോ വന്നിരുന്നു. അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു സംഭവം സംസാരിക്കുന്നതിന് മുമ്പ് ഇത് എന്താണ് സംഭവിച്ചതെന്ന് അറിയണമായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനൊരു വിളംബരം ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ഇതിപ്പോ നിയമത്തോടെ എനിക്ക് പറയാനുള്ളത്, ഈയൊരു സംഭവം ബഹുസംഭവമാക്കി മാറ്റണം. എന്നുവെച്ചാൽ ഇനി ആരും ഇങ്ങനൊരു സംഭവത്തിന് മുതിരരുത്. അങ്ങനെ ഒരു ശിക്ഷ കൊടുക്കാൻ പറ്റോ? അല്ലേ ഇത് പിന്നെയും ആവർത്തിക്കും. അതുണ്ടാവരുത്. അതാ ഇനി ഭാവിയിൽ വരാനിരിക്കുന്ന മഞ്ജുമോൾക്കൊക്കെ ഇതൊരു പാഠമാകട്ടെ. അങ്ങനെ ഒരു നിയമ നടപടി കൊടുക്കാൻ പറ്റോ നമ്മുടെ ഈ സിസ്റ്റത്തിന്? ഇപ്പൊ നിയമത്തിനൊന്നും യാതൊരു വിലയില്ല എന്ന് തോന്നുന്നു അല്ലേ? നിയമമൊക്കെ ഒരു പുല്ലുവില. <laughs> ആ നിയമത്തിന്റെ പഴുതുകൾ ശക്തമാക്കിയിട്ടില്ലെങ്കിൽ ഇതിപ്പോ ഒന്നിന്റെ പിറകെ ഒന്നായി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും പല കേസുകളും. സ്ത്രീധന പീഡനം, അമ്മായി അമ്മ പോര്, അങ്ങനെ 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 ഇങ്ങനെ പല കേസുകളും നമ്മൾ നിരന്തരം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. അതാ പറഞ്ഞേ, നിയമത്തിനൊന്നും യാതൊരു വിലയില്ല എന്ന മട്ടിലായി ഇപ്പൊ കാര്യങ്ങളൊക്കെ.